രണ്ടു ദിവസമായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ആളാണ് ഷൈൻ ടോം ചാക്കോ. ലൊക്കേഷനിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചുവെന്നും അപമര്യാദയായി പെരുമാറിയെന്നുമുള്ള നടി വിൻസിയുടെ പരാതിയോട് കൂടിയാണ് ഷൈൻ വീണ്ടും മാധ്യമങ്ങൾക്ക് മുൻപിലേക്ക് വന്നത്. മുൻപ് പലപ്പോഴും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഷൈനിന്റെ പേര് ഉയർന്നു കേൾക്കാറുണ്ടായിരുന്നു. ഇപ്പോഴിതാ വിൻസിക്ക് പുറമെ മേക്കപ്പ് ആർട്ടിസ്റ്റായ രഞ്ജു രഞ്ജിമാർ കൂടി ഷൈനിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലാണ് രഞ്ജു രഞ്ജിമാർ ഷൈനിനെതിരെ പറഞ്ഞിരിക്കുന്നത്. ഒരിക്കൽ താൻ ഈ നടന്റെ ലീലാവിലാസങ്ങൾ ചൂണ്ടിക്കാണിച്ച് പ്രതികരിച്ചപ്പോൾ അകത്തളങ്ങളിൽ നിന്ന് പല പ്രമുഖരും അഭിനന്ദിക്കുകയുണ്ടായി. എന്നാൽ വിത്തിൻ സെക്കൻഡിൽ തനിക്ക് നേരെ വിരൽ ചൂണ്ടി തന്റെ സിനിമയുടെ കാര്യം താൻ നോക്കുമെന്നും ഞാൻ മാപ്പ് പറയണമെന്നും പറഞ്ഞ് ആ നടനും കുടുംബവും രംഗത്തും വന്നു. സംവിധായകനും തന്നോട് ആവശ്യപ്പെട്ടു. എന്നാൽ നിലപാടിൽ ഞാൻ ഉറച്ചു നിന്ന് തന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരു നടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സപ്പോർട്ട് വളരെ ആശ്വാസകരവുമായിരുന്നു. വളരെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും സിനിമ താൻ കംപ്ലീറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഈ അടുത്ത കാലത്ത് I F F K അബുദാബിയിൽ വെച്ച് നടന്നപ്പോഴും ഇങ്ങേരുടെ വികൃതികൾ നേരിട്ട് കാണുകയുണ്ടായി. ഏറ്റവും അതിശയകരമായി തോന്നിയത് ചില നടികൾ ചാനൽ ചർച്ചയിൽ ഇവനെ പൊക്കി പറയുന്നു എന്നതാണ്. ഇവൻ അഭിനയിച്ച സിനിമയിൽ ഇവൻ കാട്ടിക്കൂട്ടുന്ന തോന്നിയാസം അത് നേരിൽ കണ്ട വ്യക്തിയാണ് താനും തന്റെ സഹപ്രവർത്തകരും. എന്നിട്ടും ഇവരുടെ എല്ലാം കണ്ണിൽ ഷൈൻ നല്ലയാൾ മാത്രമാണ്. ഇനി ഇത്തരത്തിൽ പൊക്കി പറയുന്നവരൊക്കെ ഇയാളുടെ കയ്യിൽ നിന്നും മയക്കുമരുന്നും മറ്റും വാങ്ങിച്ച് ഉപയോഗിക്കുന്നുണ്ടോ എന്നാണ് തന്റെ സംശയം. ഇങ്ങനെയാണ് രഞ്ജു രഞ്ജിമാർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് കൂടെ അഭിനയിച്ച നടൻ ലഹരി ഉപയോഗിച്ചതായി വിൻസി അലോഷ്യസ് പറഞ്ഞത്. സിനിമാ സെറ്റിൽ വെച്ച് നടൻ ലഹരി മരുന്ന് ഉപയോഗിച്ച ശേഷം അപമര്യാദയായി പെരുമാറിയെന്നാണ് വിൻസി തുറന്നു പറഞ്ഞത്. എന്നാൽ പേര് പറഞ്ഞിരുന്നില്ല. ഇതിനു പിന്നാലെയാണ് ഷൈനാണ് ആ വ്യക്തി എന്ന കാര്യം പുറത്തു വന്നത്. ഷൈനിനെതിരെ വിൻസി താരസംഘടനയ്ക്കും ഫിലിം ചേംബറിനും പരാതി നൽകിയിട്ടുമുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ വിൻസി നടന്റെ പേരും സിനിമയുടെ പേരും പുറത്തു പറഞ്ഞിരുന്നില്ല. പിന്നീട് വിൻസി നൽകിയ പരാതി പുറത്തു വരികയും ഷൈനാണ് ആ വ്യക്തിയെന്ന് പരസ്യമാവുകയുമായിരുന്നു. അതോടുകൂടി നടന്റെയും സിനിമയുടെയും പേര് പുറത്തു പറയരുതെന്ന് താൻ പ്രത്യേകം പറഞ്ഞിരുന്നുവെന്നും അത് എങ്ങനെയാണ് പരസ്യമായതെന്ന് അറിയില്ലെന്നും തന്നെ അത് വല്ലാതെ വിഷമിപ്പിച്ചുവെന്നും വിൻസി പറയുന്നു. അതേസമയം ഷൈൻ ടോം ചാക്കോ ലഹരി പരിശോധനയ്ക്കിടെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയോടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മൂന്നാം നിലയിലെ മുറിയിൽ നിന്ന് ജനൽ വഴി ചാടി രണ്ടാം നിലയിലെ ഷീറ്റിലേക്ക് ചാടി അവിടെ നിന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി സ്റ്റെയർ കേസ് വഴി പുറത്തേക്ക് ഓടുകയായിരുന്നു.